Doctor A P J Abdul കലാമിന്റെ സംസ്കാരം നാളെ സ്വദേശമായ രാമേശ്വരത്ത് നടക്കും. പൊതുദർശനത്തിനും സംസ്കാര ചടങ്ങുകൾക്കുമായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
നിലവിലെ ക്രമീകരണമനുസരിച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് കലാമിന്റെ മൃതദേഹം രാമേശ്വരത്തെത്തുക. ബസ് സ്റ്റാൻഡിനോട് ചേർന്ന മെയ്യമ്പള്ളിയിലെ വിശാലമായ ഗ്രൗണ്ടിലാണ് പൊതുദർശനത്തിന് സൗകര്യമൊരുക്കിയിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾക്ക് ഇവിടെ വെച്ച് തങ്ങളുടെ പ്രിയ നായകനെ അവസാനമായി കാണാനാകും. വൈകുന്നേരത്തോടെ മൃതദേഹം മോസ്ക് തെരുവിലെ ഹൗസ് ഓഫ് കലാമിലേക്ക് മാറ്റും. തുടർന്ന് നാളെ രാവിലെയാണ് സംസ്കാരം. പേക്കപ്പറമ്പിലാണ് ഇതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. തങ്ങളുടെ നാടിനെ വിശ്വപ്രശസ്തിയിലേക്ക് ഉയർത്തിയ ജനനായകന്റെ വിയോഗത്തിൽ ദുഃഖിക്കുമ്പോഴും കലാമിന്റെ അന്ത്യവിശ്രമം തങ്ങളുടെ നാട്ടിലാണല്ലോ എന്നതാണ് നാട്ടുകാരുടെ ആശ്വാസം.
முன்னாள் குடியரசுத் தலைவர் அப்துல் கலாம் அவர்களை இங்கே எங்கள் மண்ணில், சொந்த மண்ணில், எங்கள் பேக்கரம் கிராமத்தில் அடக்கம் செய்வதில் நாங்கள் பெருமகிழ்ச்சி அடைகின்றோம்.
மக்களின் குடியரசுத் தலைவர் திரு அப்துல் கலாம் அவர்கள் அஹ், காலம் சென்றது எங்களுக்கு வருத்தமடைய செ- செய்தியாக இருந்தாலும் இம்மா எங்கள் ஊரில் பேக்கரம்பு கிராமத்தில் அடக்கம் செய்வது மகிழ்ச்சிக்குரிய விஷயமாகும். அவர் இந்நாட்டு மக்களுக்கு எவ்வளவோ கடமைகளை ஆற்றியிருக்கிறார். அஹ், அத்தகைய மாமேதை ம், விஞ்ஞானி எங்கள் ஊரில் அடக்கம் செய்வதால் எங்கள் மண்ணுக்கு பெருமை. இந்த ராமேஸ்வர தீவிற்கும் மேலும் புனிதமடையும்.
പേക്കപ്പറമ്പിൽ കലാമിന് ഉചിതമായ സ്മാരകം നിർമ്മിക്കുന്നതിനുള്ള ആലോചനകളും ആരംഭിച്ചിട്ടുണ്ട്. ഇതിനിടെ കലാമിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിനായി നിരവധി ആളുകളാണ് രാമേശ്വരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വരവിന് ശേഷം സ്വന്തം നാട്ടിൽ നിന്നും കലാം ഇനി മടങ്ങില്ല. പേക്കറമ്പിലെ ആറടി മണ്ണിൽ അന്ത്യവിശ്രമം. രാമേശ്വരത്തു നിന്നും ക്യാമറമാൻ കാജാ ഹുസൈനൊപ്പം M S Aneesh Kumar, reporter.